സി പി എം എം എൽ എയും ചലച്ചിത്ര താരവുമായ എം മുകേഷിനെതിരായ ബലാത്സംഗ കേസിൽ കുറ്റപത്രം സമർപ്പിച്ച് പ്രത്യേക അന്വേഷണ സംഘം. മുകേഷിനെതിരെ ഡിജിറ്റൽ തെളിവുകളുണ്ടെന്ന് എസ് ഐ ടി. പീഡനത്തിന് പുറമെ ലൈംഗികാതിക്രമത്തിന്റെ വകുപ്പും ചുമത്തിയാണ് കുറ്റപത്രം നൽകിയത്.
ആലുവ സ്വദേശിനിയായ നടി നൽകിയ പീഡന പരാതിയിലാണ് കേസെടുത്ത് അഞ്ചു മാസങ്ങൾക്കിപ്പുറം പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. പരാതിക്കാരിയുമായി നടത്തിയ വാട്സപ്പ് ചാറ്റുകളും ഇമെയിൽ സന്ദേശങ്ങളും തെളിവുകളായിട്ടുണ്ട്. സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചിട്ടുണ്ടെന്നും എസ് ഐ ടി വ്യക്തമാക്കി. പീഡനത്തിന് പുറമെ ലൈംഗിക അതിക്രമത്തിന്റെ വകുപ്പും ചുമത്തിയിട്ടുണ്ട്. താരസംഘടനയായ അമ്മയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. നടിയുടെ പരാതിയിൽ കേസെടുത്തത് മരട് പോലീസാണ്. കേസിൽ മുകേഷിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകിയിട്ടുണ്ട്. എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പരാതിക്കാരിയായ നടി നേരത്തെ അന്വേഷണ സംഘത്തിനെതിരെ രംഗത്തെത്തുകയും കേസിൽ നിന്ന് പിന്മാറുന്നതായും പറഞ്ഞിരുന്നു. പിന്നീട് നിലപാട് മാറ്റി. നടി കോടതിക്ക് മുന്നിൽ രഹസ്യമൊഴിയും നൽകിയിട്ടുള്ളതാണ്. കുറ്റപത്രത്തിൽ മുകേഷിനെതിരെ കൃത്യമായ തെളിവുകളുണ്ടെന്ന തരത്തിൽ അന്വേഷണ സംഘം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും മുകേഷ് എം എൽ എ സ്ഥാനത്ത് തുടരട്ടെ എന്നതാണ് സി പി എം നിലപാട്. മണിയൻപിള്ള രാജു, ശ്രീകുമാർ മേനോൻ എന്നിവർക്കെതിരായ പരാതിയിലും പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. ഇതുവരെ ഏഴു കേസുകളിലാണ് പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. ജനം, കൊച്ചി.